തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നണികളുടെ സീറ്റ് വിഭജനം അന്തിമഘട്ടത്തിൽ. ജില്ലയിലെ ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തവണ വാശിയേറിയ പോരാട്ടമാണ് നടക്കുക. മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും മുന്നണികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതാണ്ട് പൂർത്തിയായി. നിലവിൽ പതിനാറ് പഞ്ചായത്തുകളിൽ യു ഡി എഫും ഏഴിടത്ത് എൽ ഡി എഫുമാണ് ഭരണത്തിലുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സജീവമാണെങ്കിലും മുന്നണികളിലും വിവിധ പാർട്ടികളിലും സ്ഥാനാർത്ഥികളെ ചൊല്ലി നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതകൾ പല പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാൻ കാരണമാവുകയാണ്. ബി ജെ പിയും ചില പഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പലയിടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണവും ആരംഭിച്ചു. സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളും ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ തവണ സ്വന്തമായി ഒരു സീറ്റ് നേടി ജില്ലയിൽ മുന്നേറ്റം നടത്തിയ വെൽഫെയർ പാർട്ടി ഇത്തവണ കൽപ്പറ്റ, ബത്തേരി തുടങ്ങിയ നഗരസഭകളിലും വെങ്ങപ്പള്ളി, പനമരം, അമ്പലവയൽ, പൊഴുതന, മേപ്പാടി പഞ്ചായത്തുകളിലും മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ജില്ലയിലെ ഭൂരിപക്ഷ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് എസ് ഡി പി ഐ. ഇത്തവണ ജില്ലയിൽ ഒരു സീറ്റെങ്കിലും പിടിക്കാനുള്ള ശ്രമമാകും പാർട്ടി നടത്തുക. അതേസമയം മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും കാര്യത്തിൽ അന്തിമ തീരുമാനം രണ്ടു ദിവസത്തിനകം ഉണ്ടാകുമെന്നാണ് L D F, U D F, N D A മുന്നണി നേതാക്കൾ വ്യക്തമാക്കുന്നത്. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, Kalpetta.